വിശ്വാസത്തിന്റെ വിളക്കായി, പ്രത്യാശയുടെ വഴികാട്ടിയായി, സ്നേഹത്തിന്റെ സന്ദേശമായി നിങ്ങളിലേക്ക് എത്തുന്നു BETHLEHEM TV. പരിശുദ്ധ കത്തോലിക്ക സഭയോടൊപ്പം, സഭയുടെ നിലപാടുകൾക്കൊപ്പം, അഭിവന്ദ്യ പിതാക്കന്മാരുടെ അനുഗ്രഹാശിസുകളോടെ ക്രിസ്തു സ്നേഹത്തിന്റെ വെളിച്ചം പകർന്ന BETHLEHEM TV. കാലഘട്ടത്തിന്റെ സുവിശേഷം പുതുതലമുറയിൽ നിറയപ്പെടുന്ന അനേകം പ്രോഗ്രാമുകൾ, ദൈവവചനത്തോടൊപ്പം സ്തുതിഗാനങ്ങളും പ്രാർത്ഥനകളും ആത്മീയ പരിപാടികളും ബെത്ലഹേം ടി വിയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് ദർശിക്കാം. നമ്മുടെ കുടുംബത്തിനും വ്യക്തിജീവിതത്തിനും സമാധാനവും മനസ്സിന് പുതുശക്തിയും ആത്മാവിന് ദൈവിക അനുഭവം സമ്മാനിക്കാൻ കഴിയുന്ന നിരവധി പ്രോഗ്രാമുകൾ. ദൈവത്തിന്റെ സ്നേഹമെത്തിക്കുന്ന ചാനൽ BETHLEHEM TV എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം. യേശുവിൽ ജീവിക്കാം, യേശുവിനൊപ്പം ജയിക്കാം.